നമസ്കാരം. വന്ന് വന്ന് മാൽദീവ്സ് ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന കഥകൾ നമ്മളിപ്പോൾ കഴിഞ്ഞ 1-2 മാസമായിട്ട് തുടർച്ചയായിട്ട് കേൾക്കുകയാണ്. ഇന്ത്യൻ സൈനികർ അവിടെ ഉണ്ടെങ്കിൽ അവരെല്ലാം പുറത്താക്കണം, അവരെല്ലാം പുറത്തു പോകണം, സൈനിക വേഷത്തിൽ ഒരാൾ പോലും ഇവിടെ ഉണ്ടാകാൻ പാടില്ല തുടങ്ങി എന്തൊക്കെയാണോ താക്കീത് തുടങ്ങി എല്ലാ താക്കീതുകളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേ കപ്പൽ ഗതാഗത രംഗത്തും ഇന്ത്യക്ക് ഭീഷണി ഉയർത്തി, വിഴിഞ്ഞത്തിന് ഭീഷണി ഉയർത്താനാണ് മാൽദീവ്സിൻ്റെ ശ്രമം. അവരും ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് പണിയാൻ തീരുമാനിക്കുന്നു. ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടെന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്തിനേക്കാൾ വലിയ പോർട്ട്. നമുക്ക് ഏകദേശം ഒരു 500 കിലോമീറ്റർ അകലെയാണ് മാൽദീവ്സ് എന്ന് പറയുന്ന പ്രദേശം. പല ദ്വീപുകളുണ്ട്. അവിടെയുള്ള അവരുടെ പോർട്ടിൻ്റെ പുതിയ പോർട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ report. Maldives is planning to develop an international container transshipment port to handle a capacity of 1.8 million TEUs per annum in the first phase by 2024. ഈ വർഷമാണ്, താമസമൊന്നുമില്ല. അവർ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ ആദ്യത്തെ വർഷം തന്നെ അവരങ്ങ് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അവിടെ കല്ലുണ്ടോ മണ്ണുണ്ടോ, ഈ കല്ലും മണ്ണുമൊക്കെ എവിടെ നിന്ന് വരും, അതൊന്നും അവർക്ക് ചിന്തയില്ല. അതൊക്കെ ഇന്ത്യയിൽ നിന്ന് അങ്ങ് ചെല്ലും. ഒരു കരാർ കൊടുത്താൽ ഇവിടെ ഇരിക്കുന്ന ആളുകളുണ്ടല്ലോ, ചെയ്ത് സഹായിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അവർ കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് മാൽദീവ്സ് 1.8 മില്യൺ, വിഴിഞ്ഞത്തിൻ്റെ ഡബിൾ, ഓൾമോസ്റ്റ് ഡബിൾ. വിഴിഞ്ഞം 1 മില്യണാണ്, 10 ലക്ഷം. ഇവിടെ 1.8, 18 ലക്ഷം. 18 ലക്ഷം കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യുന്നത്. 18 ലക്ഷമൊക്കെ അവിടെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ പ്രശ്നം. പക്ഷെ 18 ലക്ഷം ഹാൻഡിൽ ചെയ്യുന്ന ആർക്കാണ്? സമീപ രാജ്യങ്ങളുടെ ട്രാൻസ്ഷിപ്മെൻറ്റാണ് ചെയ്യുന്നത്. സ്വപ്നം കാണുന്നവർ അങ്ങനെയൊക്കെ സ്വപ്നം കാണണം. ഇത്തിരി ഇല്ലാത്ത, ഒരു വിരൽപ്പൊട്ട് പോലും ഇല്ലാത്ത മാൽദീവ്സ് ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടിനെ കുറിച്ച് സ്വപ്നം കാണുകയാണ്. അതും ചില്ലറയൊന്നുമല്ല, 1.8 million TEU per annum in the first phase by 2024. Maersk Line has been serving Maldives with a direct weekly feeder link between Colombo and Mali for better trade to and from South Asia. പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന സാധനങ്ങൾ മാൽദീവ്സിലോട്ട് പോകുന്നുണ്ട്. അത് കൊളംബോയിൽ വന്നിട്ട് കൊളംബോയിൽ നിന്നാണ് മേഴ്സ്കിൻ്റെ ഫീഡർ സർവീസ്, മേഴ്സ്ക് ലൈൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബെറ്റർ കണക്ടിവിറ്റി അവരാണ് നൽകുന്നത്. സിംഗപ്പൂരിൽ നിന്ന് കൊളംബോയിൽ വരാം, ഇന്ത്യയിൽ നിന്ന് കൊളംബോയിൽ പോകാം, ബംഗ്ലാദേശിൽ നിന്നോ ബർമയിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും കൊളംബോയിൽ ചെന്നിട്ട് മാൽദീവ്സിനാവശ്യമായ സാധനങ്ങൾ കൊളംബോയിൽ നിന്ന് മാൽദീവ്സിലോട്ട് പോകുന്നു. അങ്ങനെ ഒരു ലൈൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് മേഴ്സ്ക്.
Maldives is planning to develop an international container transshipment port and it's open for interested parties to build a 900 meter quay. 900 meter ആണ്. അവിടെയും നമ്മളെ വെട്ടുകയാണ്, വിഴിഞ്ഞത്തിനെ വെട്ടിയാണ്. വിഴിഞ്ഞത്തിന് 800 മീറ്ററേ ഉള്ളൂ ആദ്യത്തെ ഫേസിൽ. ഇവിടെ ആദ്യത്തെ ഫേസ് എനിക്ക് തോന്നുന്നു വിഴിഞ്ഞം കണ്ടിട്ടാണ് അവർ ഈ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസൊക്കെ തീരുമാനിച്ചതെന്ന് തോന്നുന്നു. വിഴിഞ്ഞത്തിന് 800 മീറ്ററാണ് വാർഫെങ്കിൽ ഞങ്ങൾ 900 മീറ്റർ വയ്ക്കും. വിഴിഞ്ഞത്തിന് 10 ലക്ഷമാണ് കപ്പാസിറ്റി എങ്കിൽ ഞങ്ങൾ 18 ലക്ഷം വയ്ക്കും. എന്ന് പറഞ്ഞാൽ നേരെ വിഴിഞ്ഞത്തിനെ വെല്ലുവിളിക്കലാണ് ഉദ്ദേശം. ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് നിങ്ങൾ ചെയ്യണമെങ്കിൽ ഞങ്ങളും ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് ചെയ്യും. To build a 900 meter quay, the port will be able to handle a capacity of 1.8 MTUs per annum in the first phase of the project, with its operations to start by 2024. പോർട്ടിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഓപ്പറേഷൻ 2024-ൽ സ്റ്റാർട്ട് ചെയ്യും. നമുക്കത് പറയാനുള്ള ധൈര്യം ഇപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? 2024-ൽ നമ്മൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഇവിടെ ആർക്കെങ്കിലും പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതുവരെ? അവരിതേ പറയുന്നു 2024-ൽ അവർ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും, 18 ലക്ഷം കണ്ടെയ്നർ കയറ്റുകയും ഇറക്കുകയും ചെയ്യും, 900 മീറ്റേഴ്സ് വാർഫ് ക്വേ അവർക്ക് സ്വന്തമായിട്ടുണ്ടാകും. കല്ലെവിടെ നിന്നാണ് വരുന്നത്? അത്തരം ചോദ്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കരുത്. ഇന്ത്യയെ പുറത്താക്കിയാൽ അവരെ സഹായിക്കാൻ വേറെ രാജ്യങ്ങളിങ്ങനെ മത്സരിച്ച് നിൽക്കുകയാണ്. പ്രധാനമായിട്ടും ചൈനയും പാകിസ്ഥാൻ. അവർ ചിലപ്പോൾ കല്ലും മണ്ണും ഒക്കെ കൊടുക്കുമായിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കടം അതിന് ഇളവ് വരുത്തി തരണമെന്ന് പറയുന്നത് പോലെ കുറച്ച് കഴിയുമ്പോൾ പറയായിരിക്കും തൂത്തുക്കുടിയിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് കല്ലും മണ്ണും ഒക്കെ തരണം, ഞങ്ങൾക്ക് ഈ പോർട്ട് പണിയാനുണ്ട്. അങ്ങനെയും ചിലപ്പോൾ മാൽദീവ്സ് ഇന്ത്യയുടെ മുമ്പിൽ വരാം. എന്തായാലും മാൽദീവ്സ് എന്ന് പറയുന്ന ഈ കൊച്ചു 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 രാജ്യത്തിനെ അവരുടെ ഈ അമിതമായ അവരുടെ പ്രതീക്ഷ, അമിതമായ അവരുടെ ആഗ്രഹം, അതിനെ നമുക്ക് സല്യൂട്ട് ചെയ്യണം. അതിന് യാതൊരു സംശയമില്ല. ഈ വിഴിഞ്ഞത്തിനേക്കാൾ തുടക്കത്തിൽ തന്നെ ഡബിൾ കപ്പാസിറ്റിയും ക്വേ ലെങ്ത് നമ്മളെക്കാൾ കൂടിയ ലെങ്ത്തും വെച്ചുകൊണ്ടൊരു പോർട്ട് പണിയുവാൻ, അങ്ങനെ കൺസീവ് ചെയ്യാൻ അവർ കാണിച്ച ധൈര്യത്തെ നമ്മൾ സല്യൂട്ട് ചെയ്യണം. ഇനി നമുക്ക് ഗോദയിൽ വെച്ച് കാണാം. മാൽദീവ്സ് ആയാലും വിഴിഞ്ഞമായാലും ആരുടെ ട്രാൻസ്ഷിപ്മെൻ്റാണ് മുന്നോട്ട് പോകാൻ പോകുന്നതെന്ന് നമുക്ക് നേരിട്ടൊരു മത്സരരംഗത്തിറങ്ങി പരീക്ഷിച്ച് നോക്കാം. ഷെൻഹുവ 16-ൻ്റെ യാത്ര നമ്മൾ പിന്തുടരുവാനുള്ള ഒരുക്കങ്ങൾ നടത്തി. അവിടുന്ന് ജസ്റ്റ് പുറപ്പെട്ടിട്ടേ ഉള്ളൂ. ഷാങ്ഹായിൽ നിന്ന് 9.6 not mile സ്പീഡിലാണ് ഇപ്പോൾ ഓടുന്നത്. ഡെസ്റ്റിനേഷൻ വിഴിഞ്ഞമാണ്. 22 മിനിറ്റ് മുമ്പാണ് സിഗ്നൽ കിട്ടിയത്. ഇപ്പോൾ ഈസ്റ്റ് ചൈന സീയിലുണ്ട്. 241 മീറ്റർ നീളം, 42.04 മീറ്റർ വീതി. ഏപ്രിൽ 10-ാം തീയതി ഉച്ചയോടെ വിഴിഞ്ഞത്തെത്തും എന്നുള്ളതാണ് അവരുടെ അപ്രോക്സിമേറ്റ് ഡേറ്റ് ഓഫ് അറൈവൽ കാണിച്ചിരിക്കുന്നത്. നമുക്കിനി ജാഗ്രതയോടെ ഷെൻഹുവ 16-നെ പറന്നെത്തുന്ന 16-കാരിയെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
കഴിഞ്ഞ ദിവസം ടർക്കിയിൽ അപകടമുണ്ടാക്കിയ YM witness, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിനെ നീക്കം ചെയ്യുന്നതും കണ്ടെയ്നറുകൾ മാറ്റുന്നതുമായ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങി. എവ്യാപ്പ്, ടർക്കിയിലെ എവ്യാപ്പ് എന്ന് പറയുന്ന പോർട്ടിൽ MARCH 16 അപകടം. അപകടം ലോകത്തെ തന്നെ ഞെട്ടിച്ച അപകടങ്ങളിലൊന്നായിരുന്നു. ആ കപ്പലിന് എന്ത് സംഭവിച്ചു എന്നൊക്കെയുള്ള അതിൻ്റെ ചെറിയ സൂചനകൾ വരുന്നു. The vessel operator is making schedule adjustments and arrangements for the transshipment of cargo. YM വിറ്റ്നസ്സിലുള്ള cargo കുറച്ച് കടലിൽ പോയി ഹാർബറിനകത്ത് വീണു. കപ്പലിലുള്ള കണ്ടെയ്നറുകൾ ട്രാൻസ്ഷിപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കപ്പലിൽ നിന്ന് വേറൊരു കപ്പലിലോട്ട് എങ്ങനെയെങ്കിലും മാറ്റണം. പോർട്ടിൽ വെച്ച് ഹാർബറിൽ മാറ്റാൻ ഇനി ക്രെയിനില്ല, ഒരു ക്രെയിനേ ഉള്ളൂ. ഇനി അങ്ങനെയാണോ ചെയ്യുന്നത്, അല്ലാതെ മറ്റ് കപ്പലിലുള്ള ക്രെയിൻ വഴിയാണോ എന്നൊക്കെയുള്ളത് ഇനി ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ആ ട്രാൻസ്ഷിപ്മെൻറ്റിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ഈ അപകടം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും അവർ വിശദീകരിക്കുന്നുണ്ട്. Video show the vessel approaching at too sharp on angle. അത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. പാരലായിട്ടാണ് നമ്മൾ കപ്പലുകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ അടുത്തടുത്ത് വാർഫിൻ്റെ ആ അതേ പൊസിഷനിൽ വരുന്നതിന് പകരം ഇത് ഏകദേശം a sharp an angle and hit a quay wall, toppling quay crane and sending it crashing into the cranes next to it in a domino effects. Some containers also fell into the sea. പതിവിന് വിപരീതമായിട്ടാണ് കപ്പൽ ഇങ്ങനെ ഒരു ഡയറക്ഷനിൽ വരുന്നത്. ആ വരുന്നത് കാണുമ്പോൾ തന്നെ കാഴ്ചക്കാരൊക്കെ നിലവിളിക്കുന്നുണ്ട്. കാരണം ആ വരവ് അപകടമാണെന്ന് അവർക്കെല്ലാം മനസ്സിലായി. അങ്ങനെ കപ്പലുകൾ വരാറില്ല. വാർഫിന് പാരലായിട്ട് പതുക്കെയാണ് ഈ ടഗ്ഗുകൾ ഉന്തി ഉന്തി കൊണ്ടുവരുന്നത്. ഇവിടെ ആ വരവ് കണ്ടപ്പോൾ തന്നെ നമുക്ക് അപകടമായി. എന്തായാലും കപ്പലിനെ അവിടെ നിന്ന് വിടുന്നില്ല. അതിൻ്റെ ഇൻഷുറൻസും മറ്റു കാര്യങ്ങളുമൊക്കെ തീരുന്നത് വരെ കപ്പൽ അവിടെ നിൽക്കേണ്ടി വരും. പക്ഷേ കാർഗോ മാറ്റുവാനുള്ള പ്രവർത്തനമാണ് YM വിറ്റ്നസ്സിൽ ഇപ്പോൾ നടക്കുന്നത്. Signing off, Elias John.